റപ്പാട് പുസ്തകം അധ്യായം ഒൻപത് മൃഗങ്ങൾ ചത്തൊടുങ്ങുന്നു കർത്താവ് മോശിയോടെ വീണ്ടും അരുളി ചെയ്തു പറവോയുടെ അടുക്കൽ ചെന്ന് പറയുക ഹെബ്രാരുടെ ദൈവമായ കർത്താവ് കൽപ്പിക്കുന്നു എന്നെ ആരാധിക്കാൻ വേണ്ടി എൻ്റെ ജനത്തെ വിട്ടയക്കുക നീ ഇനിയും അവരെ വിട്ടയക്കാൻ വിസമ്മതിച്ച് തടഞ്ഞു നിർത്തിയാൽ കർത്താവിൻ്റെ കരം വയനിലുള്ള നിന്റെ മൃഗങ്ങളുടെ മേൽ കുതിര കഴുത ഒട്ടകം കാള ആട് എന്നിവയുടെ മേൽ നിബന്ധിക്കും അവയെ മഹാമാരി ബാധിക്കും ഇസ്രയേൽക്കാരുടെയും ഈജിപ്തുകാരുടെയും മൃഗങ്ങൾക്ക് തമ്മിൽ കർത്താവ് ഭേദം കൽപ്പിക്കും ഇസ്രയേൽക്കാരുടേതിൽ ഒന്നുപോലും നശിക്കുകയില്ല കർത്താവ് നാളെ ഈ രാജ്യത്ത് ഇത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് സമയവും നിശ്ചയിച്ചിരിക്കുന്നു അടുത്ത ദിവസം തന്നെ കർത്താവ് അപ്രകാരം പ്രവർത്തിച്ചു ഈജിപ്തുകാരുടെ മൃഗങ്ങളെല്ലാം ചത്തൊടുങ്ങി എന്നാൽ ഇസ്രായേൽക്കാരുടെ മൃഗങ്ങളിൽ ഒന്നുപോലും ചത്തില്ല പർവോ ആളയച്ചന്വേഷിച്ചപ്പോൾ ഇസ്രയേൽക്കാരുടെ കന്നുകാലികളിൽ ഒന്നുപോലും ചത്തില്ല എന്നറിഞ്ഞു അതിനാൽ അവന്റെ ഹൃദയം കഠിനമായി അവൻ ജനത്തെ വിട്ടയച്ചില്ല വ്രണങ്ങൾ ബാധിക്കുന്നു കർത്താവ് മോശിയോടും അഹറോനോടും അരുളി ചെയ്തു ചുളയിൽ നിന്നേ കൈ ചാരം വാരുക പർവോ കാണുകെ മോശ അത് ആകാശത്തിലേക്ക് വിതറട്ടെ അത് ഈജിപ്ത് രാജ്യം മുഴുവൻ ധൂളിയായി വ്യാപിക്കും അത് രാജ്യമാസകലമുള്ള മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ദേഹത്ത് പൊട്ടിയൊലിക്കുന്ന വ്രണങ്ങൾ ഉണ്ടാക്കും അതനുസരിച്ച് അവർ ചൂളയിൽ നിന്ന് ചാരം എടുത്തുകൊണ്ട് പറവോയുടെ മുൻപിലെത്തി മോശ ചാരം അന്തരീക്ഷത്തിലേക്ക് എറിഞ്ഞപ്പോൾ അത് മനുഷ്യരിലും മൃഗങ്ങളിലും പൊട്ടിയൊലിക്കുന്ന വ്രണങ്ങൾ ഉണ്ടാക്കി എല്ലാ ഈജിപ്തുകാരോടും ഒപ്പം മന്ത്രവാദികളെയും പ്രണങ്ങൾ ബാധിച്ചതിനാൽ മന്ത്രവാദികൾക്ക് മോശിയുടെ മുൻപിൽ നിൽക്കാൻ കഴിഞ്ഞില്ല കർത്താവ് മോശിയോട് പറഞ്ഞതുപോലെ അവിടുന്ന് ഫറവോയുടെ ഹൃദയം കഠിനമാക്കി അവൻ അവരുടെ വാക്ക് ശ്രദ്ധിച്ചില്ല കന്മഴ വർഷിക്കുന്നു അനന്തനും കർത്താവും ഓശിയോട് കൽപ്പിച്ചു അത് രാവിലെ എഴുന്നേറ്റ് പറവോയുടെ മുൻപ് ചെന്ന് പറയുക ഹെബ്രായരുടെ ദൈവമായ കർത്താവ് ഇപ്രകാരം പറയുന്നു എന്നെ ആരാധിക്കുന്നതിന് വേണ്ടി എൻ്റെ ജനത്തെ വിട്ടയക്കുക ലോകം മുഴുവനിലും എനിക്ക് തുല്യനായി മറ്റൊരാളില്ലെന്ന് നീ മനസ്സിലാക്കാൻ വേണ്ടി ഇപ്രാവശ്യം എൻ്റെ മഹാമാരികളെല്ലാം നിന്റെയും സേവകരുടെയും ജനത്തിൻ്റെയും മേൽ ഞാൻ അയയ്ക്കും ഞാൻ കരം നീട്ടി നിന്നെയും ജനത്തെയും മഹാമാരിയാൽ പ്രഹരിച്ചിരുന്നെങ്കിൽ നീ ഇതിനകം ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുമായിരുന്നു എൻ്റെ ശക്തി നിനക്ക് കാണിച്ചു തരാനും അങ്ങനെ എൻ്റെ നാവും ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടാനും വേണ്ടിയാണ് ഞാൻ നിന്നെ ജീവിക്കാൻ അനുവദിച്ചത് എൻ്റെ ജനത്തെ വിട്ടയക്കാതിരിക്കത്തക്ക വിധം നീ ഇനിയും അവരുടെ നേരെ അഹങ്കാരം പ്രകടിപ്പിക്കുമോ ആരംഭം മുതൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ലാത്ത വിധം കഠിനമായ കന്മഴ നാളെ ഈ സമയത്ത് ഞാൻ വർഷിക്കും ആകയാൽ ഉടനെ ആളയച്ച് കന്നുകാലികളടക്കം വയലിലുള്ളവയെ എല്ലാം സുരക്ഷിത സ്ഥാനങ്ങളിൽ എത്തിക്കുക എന്തെന്നാൽ വീട്ടിലെത്തിക്കാതെ വയലിൽ നിൽക്കുന്ന സകല മനുഷ്യന്റെയും മൃഗങ്ങളുടെയും മേൽ കന്മഴ പെയ്യുകയും അവയെല്ലാം ചത്തുപോവുകയും ചെയ്യും പറവയുടെ സേവകരിൽ കർത്താവിൻ്റെ വാക്കിനെ ഭയപ്പെട്ടവർ തങ്ങളുടെ തങ്ങളുടേതാസനയെയും മൃഗങ്ങളെയും വേഗം വീടുകളിലെത്തിച്ചു എന്നാൽ കർത്താവിന്റെ വാക്കിനെ ഗവനിക്കാതിരുന്നവ തങ്ങളുടെ ദാസനെയും മൃഗങ്ങളെയും വയലിൽ തന്നെ നിർത്തി കർത്താവ് മോശയോട് അറി നിന്റെ കൈ ആകാശത്തിലേക്ക് നീട്ടുക ഈജിപ്ത് രാജ്യത്തെങ്ങുമുള്ള മനുഷ്യരുടെയും മൃഗങ്ങളുടെയും വയലിലെ ചെടികളുടെയും മേൽ കന്മഴ പെയ്യട്ടെ മോശ തന്റെ വടി ആകാശത്തേക്ക് നീട്ടി കർത്താവ് ഇടിയും കന്മഴയും അയച്ചു മിന്നൽ പിണരുകൾ ഭൂമിയിലേക്ക് പാഞ്ഞിറങ്ങി കർത്താവ് ഈജിപ്തിൽ കന്മഴ പെയ്ച്ചു ഈജിപ്തുകാർ ഒരു ജനമായ രൂപം കൊണ്ട ശേഷം ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത വിധ മിന്നൽ പിണരുകൾ ഇടകലർന്ന ശക്തമായ കന്മഴ വർഷിച്ചു അത് ഈജിപ്തിലെ വയലുകളിൽ ഉണ്ടായിരുന്ന മനുഷ്യരെയും മൃഗങ്ങളുടെയും നശിപ്പിച്ചു അവിടെ ഉണ്ടായിരുന്ന ചെടികളെയും വൻ മരങ്ങളെയും നിശേഷം തകർത്തു കളഞ്ഞു ഇസ്രയേൽക്കാൽ വസിച്ചിരുന്ന ഘോഷനിൽ മാത്രം കന്മഴ പെയ്തില്ല പറവോ മോശിയെയും അഹറോനെയും ആളയച്ചു വരുത്തി പറഞ്ഞു ഇപ്രാവശ്യം ഞാൻ തെറ്റ് ചെയ്തിരിക്കുന്നു കർത്താവ് നീതിമാനാണ് ഞാനും എൻ്റെ ജനവും തെറ്റുകാരാണ് ഇടിമുഴക്കത്തിനും കന്മഴയ്ക്കും അറുതി വരുത്താൻ വേണ്ടി നിങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുമേ ഞാൻ നിങ്ങളെ വിട്ടയക്കാം ഇനി നിങ്ങൾ അല്പം പോലും വൈകേണ്ട മോശ അവനോട് പറഞ്ഞു ഞാൻ പട്ടണത്തിൽ നിന്ന് പുറത്തു കടന്നാലുടൻ കർത്താവിന്റെ നേർക്ക് കൈകൾ വിരിച്ച് പ്രാർത്ഥിക്കാം അപ്പോൾ ഇടിമുഴക്കം അവസാനിക്കുകയും കന്മഴ നിലയ്ക്കുകയും ചെയ്യും അങ്ങനെ ഭൂമി മുഴുവൻ കർത്താവിൻ്റെതാണെന്ന് നീ ഗ്രഹിക്കും എന്നാൽ നീയും സേവകരും ദൈവമായ കർത്താവിനെ ഇപ്പോഴും ഭയപ്പെടുന്നില്ലെന്ന് എനിക്കറിയാം കതിരിട്ട ബാർലിയും പുഷ്പിച്ച പണവും നശിപ്പിക്കപ്പെട്ടു എന്നാൽ ഗോതമ്പ് ഇനങ്ങളിൽ ഒന്നും നശിപ്പിച്ചില്ല കാരണം അവ വളർച്ച പ്രാപിച്ചിരുന്നില്ല മോശ പറവയുടെ അടുക്കൽ നിന്ന് പുറപ്പെട്ട് പട്ടണത്തിന്റെ വെളിയിലേക്ക് പോയി കർത്താവിനെ നേർക്ക് കൈകൾ വിരിച്ച് പ്രാർത്ഥിച്ചു ഉടനെ ഇടിമുഴക്കവും കന്മഴയും നിലച്ചു അതിനുശേഷം മഴ പെയ്തില്ല മഴയും കന്മഴയും ഇടിമുഴക്കവും പൂർണ്ണമായി നിലച്ചെന്ന് പറവോ കണ്ടപ്പോൾ അവനും സേവകരും വീണ്ടും പാപം ചെയ്യുകയും കഠിന ഹൃദയരാവുകയും ചെയ്തു കർത്താവ് മോശിയോട് പറഞ്ഞതുപോലെ പറവോയുടെ ഹൃദയം കഠിനമായി അവൻ ഇസ്രയേൽക്കാരെ വിട്ടയച്ചില്ല ദൈവമേ സ്തുതി അംഗീയ്ക്ക് യോഗ്യമാകുന്നു